ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കുറച്ച് ദിവസമായി കണ്ടിട്ട്, കുറച്ച് ദിവസം വെച്ചാൽ എൻ്റെ 2-2.5 മാസത്തെ കൂടുതലായി ഞാൻ വീഡിയോസൊന്നും അധികം ഇടുന്നില്ലായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഓണത്തിൻ്റെ അങ്ങനെ ഒന്നോ രണ്ടോ വീഡിയോസ് ഞാൻ ഇട്ടിരുന്നു. എന്നുവെച്ചാൽ ചാനലിനകത്ത് വല്ലപ്പോഴും ഒന്ന് ആക്റ്റീവ് ആയിക്കോട്ടെ എന്ന് വെച്ചുകൊണ്ട് ഞാൻ വലിയ റിസ്ക് ഇല്ലാത്ത ഇട്ടതാണ്. അപ്പോൾ എന്താണ് വീഡിയോസ് കാണുന്നില്ലെന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു എനിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന്. അതെന്താണെന്നും പലരും അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യം ഞാൻ പറയാം. എനിക്കൊരു ഹൃദയം ഉണ്ടെന്നുള്ള കാര്യം ഡോക്ടർമാർ കണ്ടുപിടിച്ചു. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു ചെറിയ ആൻജിയോപ്ലാസ്റ്റി ഒക്കെ ചെയ്യേണ്ടി വന്നു. അത് കാരണം 1.5 മാസത്തോളം നല്ല റെസ്റ്റിൽ തന്നെ ആയിരുന്നു ഞാൻ. അത് കഴിയുമ്പോൾ ഡോക്ടർ പറഞ്ഞു അത്യാവശ്യം ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്തോളാൻ പറഞ്ഞു. അപ്പം ഞാൻ വലിയ റിസ്ക് ഇല്ലാത്ത ചെറിയ ജോലി ചെയ്തോളാൻ പറഞ്ഞു. ഒരു 3 മാസം കഴിഞ്ഞ ശേഷം പതുക്കെ പതുക്കെ നോർമൽ ലൈഫിലേക്ക് വരാം എന്നുള്ള രീതിയിലാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പം 3 മാസം ആയില്ല എങ്കിൽ പോലും ഞാൻ ചെറിയ എന്തെങ്കിലും ജോലികൾ, അത് നമുക്ക് കൂട്ടാനൊക്കെ ഉണ്ടാക്കാൻ ഒന്നും ചെയ്യാൻ മടി പിടിച്ചു പോകത്തില്ലേ, നമ്മൾ പറഞ്ഞാൽ തുരുമ്പെടുത്ത് പോകും എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ എന്തെങ്കിലും ജോലികൾ, ചോറിനൊരു ചെറിയ കൂട്ടാനോ എന്തെങ്കിലും ഉണ്ടാക്കാൻ, തേങ്ങയും തിരുമ്മി അരയ്ക്കുകയും ചെയ്യാത്ത ചെറിയ കൂട്ടാൻ. ഇന്ന് നമുക്കൊരു കൂട്ടാനുണ്ടാക്കാം. അതാണ് ആ വീഡിയോ കാണാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പം ഇത് നമുക്ക് കണ്ട ഇപ്പം ഈ അങ്ങോട്ടെന്ന് വെച്ചാൽ ആഴ്ചയിലൊന്ന് വെച്ചോ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരെണ്ണം വെച്ചൊക്കെ വീഡിയോ ഇടാൻ ഞാൻ ശ്രമിക്കാം. അത് കഴിഞ്ഞെല്ലാം നോർമലായി കഴിഞ്ഞാൽ പഴയ പോലെ തന്നെ ആഴ്ച 2 വീഡിയോസ് വെച്ച് നമുക്കിടാം. അതുവരെ നിങ്ങളെല്ലാം സഹകരിക്കുക. നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത് നോക്കാം. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അവസ്ഥ എങ്ങനെയായിരിക്കുമെന്ന് അറിയത്തില്ല, വലിയ കുഴപ്പമുണ്ടാകത്തില്ല എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ തന്നെ ഇച്ചിരി അയില കൂട്ടാൻ വെക്കാനാണ് എല്ലാം എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളെന്ന് പരിചയപ്പെടാം.
അല്ല, ഇതെന്താ പരിപാടി?
നമ്മൾ അയിലക്ക് രാവിലെ പറഞ്ഞില്ലയോ?
അതൊക്കെ മനസ്സിലായി.
ആ, അയില കടയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് വിളിച്ചു പറഞ്ഞാൽ ഡോക്ടർ പറഞ്ഞ് ജോലി ചെയ്യരുത്, പിന്നെ ഇച്ചിരി ചെറിയ ചെറിയ പണി ചെയ്യാന്ന് പറഞ്ഞു.
ഡോക്ടർ എന്താ പറഞ്ഞേക്കുന്നത്? ശരി.
വലിയ ആയാസമില്ലാത്ത ജോലികൾ.
ഉം.
ഇത് തേങ്ങ തിരുമണ്ട, അരയ്ക്കണ്ട, ഒന്നും വേണ്ട. ഇച്ചിരി നേരം ഇളക്കിയാൽ മതി, വലിയ ഇളക്കൊന്നും വേണ്ട. സവാള അടുപ്പ് വെച്ചൊന്ന് അടച്ചു വെക്കാൻ കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേക്ക് അതങ്ങ് വഴന്ന് വരും.
ഉം, ഉം.
പിന്നെ വലിയ ജോലി. പിന്നെ ഇച്ചിരി അയിലയുടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് അവിടെ നിന്ന് തിരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു ഞാൻ വിളിച്ചപ്പോഴും.
ആണോ?
ആ, അപ്പോൾ അതിപ്പോഴിങ്ങ് വരും. വരുമ്പോഴത്തേക്ക് ബാക്കിയെല്ലാം റെഡിയാക്കി വെച്ചേക്കാമെങ്കിൽ വരുമ്പം നമുക്ക് അയിലയും കൂടിട്ട് കൂട്ടാൻ വെച്ചപ്പോൾ 10 മിനിറ്റത്തെ ജോലിയല്ലേ ഉള്ളൂ.
അത് ശരി.
അതിനുള്ള ചെയ്യാറുണ്ട് വേറെ.
ഡോക്ടറൊക്കെ സ്ഥലത്തുണ്ടോന്നോട് അന്വേഷിച്ചോ?
അത് നമുക്ക് അന്വേഷിക്കണ്ടോ, ഇല്ലെങ്കിൽ പിന്നെ ഇവിടെ അടുത്തല്ലേ ഹോസ്പിറ്റൽ. വണ്ടി ഓടിക്കാൻ വണ്ടി ഓടിച്ചങ്ങോട്ട് പോയാൽ പോരെ. നമുക്ക് വേണമെങ്കിൽ തന്നെ വണ്ടി ഓടിക്കുന്നെങ്കിൽ നമുക്ക് പോകാം, കുഴപ്പമില്ല.
ഉം.
പിള്ളേരൊക്കെ ഉണ്ടല്ലോ, ഒക്കെ പോകാം, കുഴപ്പമൊന്നുമില്ല.
ഉം, ഉം.
ഡോക്ടർ സ്ഥലത്തില്ലെങ്കിൽ നല്ല ഏതെങ്കിലും ഡോക്ടർമാർ കാണും. ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റി ചെന്നാൽ ഏതെങ്കിലും ഡോക്ടർമാർ കാണും, സാരമില്ല.
അത് ശരി.
ആ,
എന്നാലും അടങ്ങിയിരിക്കരുത്.
എന്നും ഇങ്ങനെ അടങ്ങിയിരുന്ന തുരുമ്പെടുത്ത് പോകത്തില്ലയോ? അത് വേണ്ട. നമുക്ക് കഥ പറച്ചിൽ നിർത്താം. എല്ലാം പറഞ്ഞ് ഞാൻ വീഡിയോയ്ക്ക് നീളം കൂട്ടാൻ നല്ല കേട്ടോ. എന്നിട്ട് ഇങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ എന്താ പറയാനാ? അപ്പം നമുക്ക് വേണ്ട അതിനായിട്ട് എൻ്റെ മീഡിയം സൈസ് സവാള അതിലേക്ക് എടുത്തതാണ്. ഒരു മീഡിയം സൈസ് തക്കാളി അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റി വരുമ്പോഴത്തേക്ക് നമ്മുടെ അയില നടന്ന് നടന്നിങ്ങി വരും. നമുക്കിനി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം തന്നെ നമ്മൾ ഈ സവാളയും തക്കാളിയൊക്കെ വഴറ്റാൻ വേണ്ടിയിട്ട് ഫ്രൈ പാനാണ് വെച്ചേക്കുന്നത്. ഇച്ചിരി പരന്ന പാത്രം, ചട്ടിയായാലും പരന്നതാണ് നല്ലത്. നമുക്കതിനകത്തെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ചട്ടിക്കകത്ത് വെക്കുന്നതിൽ കറിയായിട്ടല്ല വെക്കുന്നത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം.
ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ. കൂടുതൽ വേണമെന്നൊക്കെ ഇങ്ങനെ ഒഴിക്കാം. ഞാൻ വളരെ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ, അധികം വെളിച്ചെണ്ണ കൂട്ടണ്ടെന്ന് വെച്ചിട്ട്. ഇനി നമുക്ക് ഇതിനകത്ത് നമ്മളുടെ അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് അതിനെ നല്ലപോലെ അത് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കാൻ എളുപ്പമുള്ള പരിപാടി എന്ന് വെച്ചാൽ ഒന്ന് ഇളക്കിയിട്ട് അടച്ചു വെക്കാമെങ്കിൽ, തീ സിമ്മിൽ തന്നെ അടച്ചു വെക്കാമെങ്കിൽ എളുപ്പം അത് വഴന്ന് കിട്ടും. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി, കരിഞ്ഞു പോകാതിരിക്കാൻ. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് അടച്ചു വെക്കാം. ഇനി ഞാൻ തീ സിമ്മിലേക്ക് മാറ്റിയിട്ടുണ്ട്. പതുക്കെ അതൊന്ന് സവാള വഴന്ന് വന്നാൽ മതി. നല്ലപോലെ വഴന്ന് കിട്ടണം. ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. നല്ലപോലെ വഴന്നതിന് ശേഷം നമുക്ക് നോക്കാം. ഞാനിപ്പം 2-3 പ്രാവശ്യം സവാള ഇളക്കി നോക്കി. പിന്നെ നമുക്ക് വേണ്ടി പരുവത്തിലായിട്ടുണ്ട്. ഒരുപാടങ്ങ് നിറം മാറുകയൊന്നും വേണ്ട. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാ ഞാൻ ഇത്ര അയില ഇങ്ങി വരുന്നതിന് മുമ്പ് എന്തോ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. നമുക്കിത് ഞാൻ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ വലിയ അയിലയാണെങ്കിൽ 2 എണ്ണം, മീഡിയം സൈസ് ആണെങ്കിൽ 3 എണ്ണം, ചെറിയ അയിലയാണെങ്കിൽ 4 എണ്ണം. അതുവരെ ഇടാവുന്ന പരുവത്തിലാണ് ഇതെടുത്തേക്കുന്നത്. അയില വന്നെങ്കിൽ അതിൻ്റെ വലിപ്പം നമുക്കറിയാനൊക്കത്തുള്ളൂ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി ഉണ്ടല്ലോ, അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ആ വരുന്നു വരുന്നു. നമ്മുടെ അയില ഗേറ്റിൻ്റെ അവിടെ ഒന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ പോയി എടുത്തോണ്ട് വിളിച്ചോണ്ട് വരട്ടെ. തക്കാളി ഒന്ന് വഴലുമ്പോഴത്തേക്ക് ഞാൻ പോയി വിളിച്ചോണ്ട് വരട്ടെ. ഞാനിപ്പം 2-3 പ്രാവശ്യം സവാള ഇളക്കി നോക്കി. പിന്നെ നമുക്ക് വേണ്ടി പരുവത്തിലായിട്ടുണ്ട്. ഒരുപാടങ്ങ് നിറം മാറുകയൊന്നും വേണ്ട. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാ ഞാൻ ഇത്ര അയില ഇങ്ങി വരുന്നതിന് മുമ്പ് എന്തോ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. നമുക്കിത് ഞാൻ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ വലിയ അയിലയാണെങ്കിൽ 2 എണ്ണം, മീഡിയം സൈസ് ആണെങ്കിൽ 3 എണ്ണം, ചെറിയ അയിലയാണെങ്കിൽ 4 എണ്ണം. അതുവരെ ഇടാവുന്ന പരുവത്തിലാണ് ഇതെടുത്തേക്കുന്നത്. അയില വന്നെങ്കിൽ അതിൻ്റെ വലിപ്പം നമുക്കറിയാനൊക്കത്തുള്ളൂ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി ഉണ്ടല്ലോ, അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ആ വരുന്നു വരുന്നു. നമ്മുടെ അയില ഗേറ്റിൻ്റെ അവിടെ ഒന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ പോയി എടുത്തോണ്ട് വിളിച്ചോണ്ട് വരട്ടെ. തക്കാളി ഒന്ന് വഴലുമ്പോഴത്തേക്ക് ഞാൻ പോയി വിളിച്ചോണ്ട് വരട്ടെ. അപ്പോൾ അതെൻ്റെ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ അയിലക്കുട്ടന്മാരുണ്ടോ, 2 അയിലക്കുട്ടന്മാർ. ഒത്തിരി വലിയതല്ല, എന്നാലും വലിയ അയിലയാണ്. എനിക്കിതിൽ 6 എണ്ണം കിട്ടി. ഞങ്ങൾ പിള്ളേർ ഉച്ചയ്ക്ക് ഉണ്ണാനില്ലാത്തതുകൊണ്ട് ഞാൻ 2 എണ്ണം എടുക്കുന്നുള്ളൂ ഇത് കൂട്ടാൻ വെക്കാൻ. ബാക്കിയുള്ളത് ഞാൻ അപ്പോഴേ കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലാക്കി നിറച്ച് വെള്ളം ഒഴിച്ച് ഫ്രീസറിൽ കയറ്റിയിട്ടുണ്ട്. അങ്ങനെ ചീത്തയാവാതിരിക്കും, നമുക്ക് നാളെ എടുത്താലും മതി. അപ്പം നമുക്കിനി ഇതിനകത്തിൽ കുറച്ച് പൊടികൾ ചേർക്കണം. ഞാനതിന് കുറച്ച് മുളക് പൊടി, ഒരു കാശ്മീരി മുളക് പൊടിയാണ്, ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഒരുപാട് ചേർക്കാത്ത, ഇനി ഞാൻ തൊണ്ണൂറ് കൂട്ടം സാധനമുണ്ട്, അതുകൊണ്ട് ഇതിനകത്ത് ഒരുപാട് മുളക് ചേർക്കാത്തത്. ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ഇത്രയും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടിയെല്ലാം ഒന്ന് ചെറുതായിട്ട് ചൂടായി വരണം. പിന്നെ ഞാനൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. എരി ഒത്തിരി കൂടുതലുണ്ടെങ്കിൽ അത് കണക്കാക്കി ചേർക്കാം. ഞാൻ ഒരു പരുവത്തിനുള്ള എരി, ഒരുപാടൊന്നും കൂടാത്ത പരുവത്തിന് എരി വേണം, ആ പരുവത്തിനാണ് ഞാൻ ചേർക്കുന്നത്. ഇതൊന്ന് ചൂടായി വരണം. ഇനി നമ്മൾ അതിനകത്തേക്ക് ഒരു ഇച്ചിരി കരിവേപ്പില, ഇതിൻ്റെ കുറച്ച് കറിവേപ്പിലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ചേ ചേർക്കണം. കൂടുതലുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ഒന്ന് രണ്ട് തണ്ടും കൂടെ ചേർക്കാം. അത് ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഏതാണ്ട് ഒരു മിനിറ്റൊക്കെ ഇളക്കിയപ്പോഴത്തേക്ക് നമ്മുടെ ആ പൊടികളുടെ എല്ലാം പച്ച എന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നിരത്തി ഇങ്ങനെ അങ്ങോട്ട് ഇട്ടേച്ച് നമ്മുടെ അയലക്കുട്ടന്മാരെ അതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. അത് മുളകൊന്നും പുരട്ടിയല്ല വെക്കുന്നത്, അല്ലാതാണ് വെക്കുന്നത്. ഇങ്ങനെ വെച്ച് കൊടുത്തു. ഇനി നമുക്കിനി ഒരു ചേരുവ ചേർക്കാനുണ്ട്. എന്താണെന്നില്ല, അതിൻ്റെ പുളിവെള്ളം, നമ്മളെ പിഴിപുളി. നമുക്ക് ഒരു നാരങ്ങ വലിപ്പമെന്ന് പറയാൻ പറ്റില്ല, കാരണം രണ്ട് അയിലയല്ലേ ഉള്ളൂ. അപ്പോൾ അതിനുള്ള പുളി ചേർത്താൽ, തക്കാളി ചേർത്തപ്പോൾ അത് കണക്കാക്കിയാൽ പുളി ചേർത്താൽ മതി. ആ പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. അതിനകത്ത് കിടന്ന് വേണം മീൻ വെന്ത് വരാൻ. വെന്തെല്ലാം ഒരു പകുതി വേവായി കഴിയുമ്പോൾ ഒരു സാധനം കൂടെ ചേർക്കണം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ സാധനം ചേർക്കണം, ഓർക്കുന്ന അനുസരിച്ച് പറയുന്നതാണ്. ഇനി നമുക്കിതിനെ തീയൊന്ന് കൂട്ടി വെച്ച് ഒന്ന് അടച്ച് വെക്കാം. അതിൻ്റെ വെള്ളമയമെല്ലാം ആ പുളിയെല്ലാം പുളിവെള്ളമെല്ലാം ഇതിലോട്ടൊന്ന് പിടിച്ച് വരണം. ആ ഗ്രേവിയും എല്ലാം കൂടി ഇതെല്ലാം പിടിച്ച് വരണം. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് അപ്പുറം ഇപ്പുറം തിരിച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പം ഞാൻ തീ കൂട്ടിയിട്ടേക്കാണ് ഇപ്പോഴ്. അടച്ച് വെക്കാം. നമ്മൾ നമ്മുടെ ഇത് ഗ്രേവിക്ക് മാത്രം ആ ഉള്ള ഉപ്പേ ചേർത്തുള്ളൂ. നമുക്ക് കുറച്ച് ഉപ്പും കൂടി അതിനകത്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്താൽ. അപ്പോഴത്തേക്കും തിളച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് നമ്മൾ അടച്ച് വെക്കാം. വീണ്ടും നമുക്കിതൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഗ്രേവി ഇതിൻ്റെ മേളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കണം, അല്ലെങ്കിൽ മേളിലെല്ലായിടം ഗ്രേവി പിടിക്കത്തില്ല. ഇടയ്ക്ക് ഇങ്ങനെ ആക്കി കൊടുക്കാൻ, തിരിച്ചിടുമ്പം മറ്റേ വശം നമ്മൾ ശരിയാകും. ഒന്ന് പറ്റി വരുമ്പം ഉപ്പും പുളിയൊക്കെ നമുക്ക് നോക്കി വെച്ച് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യമുള്ള സാധനം ചെറിയ എരിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അന്നേരം നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് ഇത് ഉടഞ്ഞു പോകാതെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ച് രണ്ട് സൈഡിലും തിരിച്ച് പിരിച്ചു വിട്ട് വേണം നമുക്കിതിനെ വേവിച്ചെടുക്കാൻ. ആ ഗ്രേവി മുഴുവൻ വറ്റി, ആ ചാറ് മുഴുവൻ വറ്റി ഇതേ പിടിച്ച് വരണം. അതിൻ്റെ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുകയാണ്. ഇതിനകത്തൊരു നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർക്കാനുണ്ട്, നമുക്ക് ചേർക്കാം, ഞാൻ കാണിക്കാതെ. ഏതാണ്ട് നമ്മൾ വെച്ചിരുന്ന അയിലക്കുട്ടന്മാരുടെ മണ്ടയ്ക്കോട്ട് വേണ്ട അതിൻ്റെ മുകളിലേക്ക് ഗ്രേവിയൊക്കെ ഒന്ന് പിടിച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിനകത്ത് ഒരു ചേരുവയും കൂടെ ചേർത്ത് കൊടുക്കാം. അത് ചേർക്കുന്നതിന് മുമ്പ് നമുക്ക് ഇതിൻ്റെ ഉപ്പും പുളിയും എരിയൊക്കെ നോക്കിയിട്ടാണ് ചേർത്ത് കൊടുക്കാൻ.
സൂപ്പർ. ഇനി നമുക്കതിൻ്റെ അടുത്ത ചേരുവ ചേർത്ത് കൊടുക്കാം. എരി നമുക്ക് പരുവത്തിനായിട്ടുണ്ട്. ഈ പരുവത്തിൽ മതിയെങ്കിൽ അങ്ങനെ വെക്കാം. അപ്പം മറ്റേ മുളക് പൊടിയെ കുറയ്ക്കണം എന്നുള്ളേ ഉള്ളൂ. നമ്മൾ ചേർക്കുന്നുണ്ട് ക്രഷ്ഡ് ചില്ലി, അത് നമുക്ക് ഒരു 1.5 സ്പൂൺ ചേർത്ത് കൊടുക്കാം. എരി കൂടുതൽ വേണമെന്നവർക്ക് അത് കണക്കാക്കി അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിനി ഇതിനെ ഒന്നുകൂടെ തിരിച്ച് വെച്ചിട്ട് വരുമ്പോൾ അതിൻ്റെ മൊത്തം സൈഡിൽ ക്രഷ്ഡ് ചില്ലി പറ്റണം. നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഈ സൈഡിൽ മൂത്ത് കഴിയുമ്പോൾ ഈ സൈഡിലൊന്ന് പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് മറ്റേ സൈഡും തിരിച്ചിട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഗ്രേവിയൊക്കെ പറ്റിച്ചെടുക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ മീനും തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തു. അതെല്ലാം നല്ല വെന്ത് നല്ല പരുവത്തിന് ഇപ്പോൾ നമുക്ക് ഒന്നുകൂടെ തിരിച്ചിട്ട് കൊടുത്ത് തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇതിൻ്റെ ഉപ്പ് ആദ്യം നോക്കാം എങ്ങനെ ഇരിക്കുന്നത്. എല്ലാം ഇതെല്ലാം പുരട്ടിയതിന് ശേഷം ഉപ്പ് അറിയണ്ടേ. സൂപ്പർ. പക്ഷേ ഒത്തിരി മധുരമുണ്ട്, എരിയുണ്ട്, പുളിയുണ്ട്, ഉപ്പുണ്ട്, എല്ലാം ഉണ്ട്. മധുരം എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്ന ആ സവാളയുടെയൊക്കെയാണ് ഒരു സവാള ഇട്ടുള്ളൂ, എന്നാലും ചെറിയ മധുരമുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടെ തിരിച്ചിടാം. ഒത്തിരി അങ്ങോട്ടിട്ട് തിരിച്ചിട്ടാൽ മീൻ അങ്ങോട്ടിട്ട് തിരിച്ചിട്ട് ഉടഞ്ഞു പോകും. അത് ഒരുപാട് നമുക്ക് തിരിച്ചിട്ട് വളരെ സൂക്ഷിച്ച് തിരിച്ചിട്ട് ഇതാണ് പുരട്ടി റെഡിയാക്കി. നമുക്കിനി തീ ഒരു 10-20 സെക്കൻഡ് ഇട്ടുന്ന നമുക്ക് തീ അങ്ങ് അണയ്ക്കാം. ഞാൻ സെർവിങ് ബൗളിലോട്ടങ്ങ് മാറ്റുന്നില്ല, സെർവിങ് വേറെ പ്രത്യേകിച്ച് പാത്രത്തിലോട്ടങ്ങ് മാറ്റുന്നില്ല. ഇത് ഒത്തിരി അങ്ങോട്ടിട്ട് മാറ്റിക്കഴിഞ്ഞാലേ ഉടഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് ഇതിൽ നേരിട്ടങ്ങ് സെർവ് ചെയ്യാം. ഒന്ന് ചെറുതായിട്ട് ആറണം, ഒരുപാട് അങ്ങ് ആറണം. ചെറുതായിട്ട് ആറിയതിന് ശേഷം നമുക്കിതും കൂട്ടി ഉച്ചക്കത്തെ ചോറൊന്നുണ്ട് നോക്കാം, എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. അപ്പോൾ ഏതാണ്ട് ഇത് ഒരു 10-15 മിനിറ്റ് കൊണ്ട് മീനെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തീ അണച്ച് അടച്ചവിടെ വെക്കാം. ചെറുതായിട്ട് നാറിയിട്ടാണ്, ഒരുപാട് ആറില്ല, ചെറുതായിട്ട് നാറിയിട്ടാണ് ഇതും കൂട്ടി ഉണ്ണാൻ. ഉണ്ണാൻ അത് സമയമില്ല. ഞാൻ ചോറൊക്കെ വിളമ്പുമ്പോഴത്തേക്ക് ഇത് പരുവത്തിനായി വരും. ഇനി നമുക്ക് ഞാൻ മാത്രം അഭിപ്രായം പറഞ്ഞില്ല, കഴിക്കുന്നവരൊക്കെ അഭിപ്രായം പറയണം ഇതെങ്ങനെയാണ്. നമുക്ക് എന്നിട്ടോട് ഞാൻ ചോദിച്ചു നോക്കാം എങ്ങനെ ഇരിക്കുന്നു കഴിച്ചിട്ടെന്ന്. എൻ്റെ ഒരു പുതിയ പാചക പരീക്ഷണമാണ്. ഇപ്പം നമ്മളതിൻ്റെ മീൻ റെഡിയായിട്ടിരിപ്പുണ്ട്. നമുക്കിനി ചോറ് വിളമ്പാം. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ഊണിന് നല്ല കുത്തരി ചോറ്, അതിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ മീൻ, അത് ഫ്രൈ എന്നോ റോസ്റ്റെന്നോ എന്തോ വേണമെങ്കിലും പറയാവുന്ന ഒരു മീൻ. അതിൻ്റെ ഗ്രേവി മാത്രം മതി ചോറുണ്ണാൻ. ഇതിന് ഫിഷ് ഗ്രേവി റോസ്റ്റെന്നോ എന്തോ വേണേൽ വിളിക്കാം, റോസ്റ്റെന്ന് വേണമെങ്കിലും വിളിക്കാം, വറുത്തെന്ന് പറയാനൊക്കത്തില്ല. ഇത് മാത്രം കൊണ്ട് നമുക്ക് ചോറുണ്ണാം. ചെറിയ ചൂടോടെ ചോറും അതും കൂടെ ആകുമ്പം കഴിക്കാൻ നല്ലതാണ്. പിന്നെ ഞാൻ ഇച്ചിരി വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് അച്ചാറും, ഒരു കണ്ണിമാങ്ങ അച്ചാറാണ്.
ഇതൊക്കെ ഒരു ശരിക്കും സൈഡ് ഡിഷ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. മറ്റേ മെയിൻ സൈഡ് ഡിഷ് എന്ന് പറയുന്നത് മീനാണ് നമ്മുടെ. ഇത് വിളമ്പിയിട്ടുണ്ട്. ഇത് മാത്രം കൊണ്ട് നമുക്കിന്ന് ഉച്ചയ്ക്ക് ചോറുണ്ണാം. അപ്പം നമുക്കിനി ഊണ് തുടങ്ങാം. ഏതാണ്ട് ഞാൻ ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട്. ചോറും നമ്മുടെ മീനും ഇച്ചിരി വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയുണ്ട്, ഒരു ഇച്ചിരി കണ്ണിമാങ്ങയുണ്ട്. ഞാൻ വളരെ കുറച്ച് ചോറ് മാത്രമേ ഇപ്പോൾ ഉണ്ണാറുള്ളൂ. ഇത് കഴിഞ്ഞ ശേഷം, ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ ശേഷം എനിക്ക് അത്രയും ചോറൊന്നും വേണമെന്ന് തോന്നലില്ല. വളരെ കുറച്ചേ കഴിക്കാറുള്ളൂ. പിന്നെ ഇടയ്ക്ക് കിട്ടുന്ന സമയത്ത് ചിലപ്പോൾ ഒരാപ്പിളോ അല്ലെങ്കിൽ ഒരു പഴമോ എന്തെങ്കിലും ഇടയ്ക്കൊന്ന് കഴിക്കുന്ന പതിവുണ്ട്. അല്ലാണ്ട് ചോറും മറ്റു സാധനങ്ങളോട് കഴിക്കണം താല്പര്യമില്ല. ഡോക്ടർ പറഞ്ഞേക്കുന്നതും അധികം കാർബോഹൈഡ്രേറ്റ് ഉള്ള സാധനമൊന്നും അധികം കഴിക്കരുതെന്നാണ്. അതുകൊണ്ട് കുറച്ചതാണ് ഞാൻ. ഇപ്പം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കൂടുതൽ കഴിക്കാൻ വയ്യ. അപ്പം നമുക്കിനി ഒന്ന് കഴിച്ച് നോക്കട്ടെ, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പം നമുക്കിനി എന്താ പുതിയ കൂട്ടാൻ എങ്ങനെയുണ്ടെന്ന് നോക്കണം.
എങ്ങനെയുണ്ട് ഇത്രയും നേരം നിന്ന് കസരത്ത് കാണിച്ചിട്ട്?
കസർ കാണിച്ചതിൻ്റെ ഇച്ചിരി പ്രയാസങ്ങളൊക്കെ ഉണ്ട്, ഇല്ലെന്നും പറയാനൊക്കത്തില്ല. എന്നെ ചീത്ത വിളിക്കൊന്നും വേണ്ട. പിന്നെ വല്ലപ്പോഴും ഒരു വീഡിയോ ഒക്കെ ഇട്ടില്ലെങ്കിൽ യൂട്യൂബ് അങ്ങ് എന്നെ മറന്നു പോകത്തില്ലയോ കാണുന്നവരൊക്കെ. അതുകൊണ്ട് എടുത്തുന്നുള്ളൂ. കൂട്ടാൻ എങ്ങനെയുണ്ടെന്ന് പറ. ഇനി പോയി ഇച്ചിരി റെസ്റ്റ് എടുക്കുമ്പം നോർമലാവുമായിരിക്കും.
കൂട്ടാൻ്റെ ഗ്രേവി കുഴപ്പമില്ല, നല്ലതാ.
കൂട്ടാൻ അയല കഷ്ണം കണ്ട അതിനകത്ത് വല്ലതും പിടിച്ചിട്ടുണ്ടോ?
ആ കഷ്ണമൊക്കെ പിടിച്ചിട്ടുണ്ട്.
ഒരു പരീക്ഷണം നടത്തി നോക്കിയതാ ഞാൻ. ഉള്ളോ? സൂപ്പറാ.
സൂപ്പർ എന്ന് പറഞ്ഞില്ലെങ്കിലും നല്ലതാ, ടേസ്റ്റ് ഉണ്ട്.
വല്ലപ്പോഴും ട്രൈ ചെയ്യല്ലേ. പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുത്ത് നോക്കണം ഞാൻ. അപ്പോൾ അവർ പറയും ബാക്കി അഭിപ്രായങ്ങൾ.
അവന്മാർ പറയും,
കേട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ.
അവന്മാർ പറയും.
അവന്മാർ പറയും. അത് കുഞ്ഞുണ്ണിക്ക് കൊടുക്കാമെങ്കിൽ അവൻ പറയും അഭിപ്രായം ശരിക്കുള്ളത്. അപ്പോൾ അഭിപ്രായം കേട്ടല്ലോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കുക. ഇനി പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നിടം വരേക്കും. അതുപോലെ നിങ്ങളുടെ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ലൈക്ക് ചെയ്യുമ്പോൾ എൻ്റെ ഹൈപ്പുണ്ട്, അതുകൂടെ ഒന്ന് ചെയ്തേക്കാൻ മറക്കാതിരിക്കുക. മറക്കാന്നല്ല, മറക്കാതിരിക്കുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നിടം വരേക്കും. Tata, bye bye.